ആ ആ ലിയ മോളെ മോളെ ഇങ്ങോട്ട് ഇച്ചിറ ഇച്ചിറ മുഖം ഇങ്ങോട്ട് കാണിച്ചാണ് പൊന്നെ.
എനിക്ക് നോക്കാം. നോക്കടി.
ആ ഇങ്ങോട്ടാ അങ്ങോട്ടാ കാണിക്കണ്ടേ, അങ്ങോട്ടാ കാണിക്കണ്ടേ, കാണാൻ പറ്റുന്നില്ല. ആ ഇപ്പൊ കാണാം. പൊന്നെ ദാണ്ടേ ദാണ്ടേ അല്ലു ആണ്ടേ അല്ലു അല്ലു
ആ, അതെ, നാ, നാ, മുട്ട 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 മുട്ടായി നോക്കടി.
മുട്ടായി എന്നാ മുട്ടായി. ഡി മുട്ടായി വേണോ? മുട്ടായി ലിയ മുട്ടായി വേണോ? അമ്മയുടെ പൊന്നിന് മുട്ടായി വേണോ? ചക്കര പൊന്നിന് മുട്ടായി വേണോ?
ആ, ആരാണ് മുട്ട?
ഈന്തപ്പഴം തന്നോ? ഈന്തപ്പഴം അമ്മൂമ്മ ഈന്തപ്പഴം തന്നോ മോക്ക്? ഏ ഈന്തപ്പഴം തന്നോ പൊന്നിന്?
ഓ,
ഈന്തപ്പഴം വേണോ? മോൻ്റെ ഉടുപ്പ് എവിടെ? ഉടുപ്പ് ബെൽറ്റ് ഉടുപ്പ് എവിടെ? ഏ ഓ അങ്ങ് കിടന്ന് കാണാന്നല്ലേ ഏക്കളെ പൊന്നെ?
ആ, കിടന്നോണ്ട് വിശാലുണ്ട്. ആ, വിശാലുണ്ട് കിടന്നോണ്ട്
ബെൽറ്റ് ഉടുപ്പ് എവിടെ? ബെൽറ്റ് ഉടുപ്പും ഏ
നോക്കുന്നടി എന്തായാലും.
അഖിലിച്ചേട്ടൻ എവിടെ? ഏക്കളെ അഖിലിച്ചേട്ടൻ അഖിലിച്ചേട്ടൻ വന്നില്ലേ?
ഉം മറക്ക വിട്ടു, മറക്ക വിട്ടു,
അഖിലിനെ വിളിക്കട്ടെ. അഖിലേ അഖിലേ എടി കുക്കു കുക്കുവേ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോ വണ്ടിക്കകത്ത്.
മറക്ക വിട്ടു.
നോക്കുന്നു. കണ്ണിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ അമ്മ മക്കളെ? പൊന്നിന് വയ്യടി പൊന്നു. പാപ്പം വേണോ? പോയി താന്നു പോയി. പൊന്നെ മുട്ടായി വേണോ പൊന്നിന്? അമ്മ വരുമ്പോ മുട്ടായി ഉടുപ്പും ഒക്കെ കൊണ്ടുവരുമല്ലോ കണ്ണന്.
ഇങ്ങോട്ട് വാ.
ആ മുട്ടായി ഉപ്പും ഒക്കെ കൊണ്ടുവരുമല്ലേ.
ഞാൻ മുട്ടായി
ആ മോന്റെ ബെൽറ്റ് എവിടെ?
മുട്ടായി കൊടുത്തു വാ.
അമ്മയുടെ ലിയമോളുടെ ബെൽറ്റ് എവിടെ? ഇത് എവിടാ ബാക്ക് വശത്ത് വിറവിന്റെ കീഴിലാന്നോ ചെന്ന് കിടക്കുന്നേ? ചൂടായോണ്ടാന്നോ പൊന്നവിടെ പോയി കിടക്കുന്നേ?
ആ, മുട്ടായി
ഏക്കളെ ചൂടായോണ്ടാന്നോ?
മുട്ടായി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ എന്നെ എന്നെ നോക്കുന്നു.
ആ അമ്മമ്മ പയ്യന്ന് മുട്ടായി തന്നൂടാന്ന്. അപ്പൊ മുട്ട തരാം. മുട്ട ചിക്കൻ വേണോ?
മുട്ടായി കൊടുത്തു.
ചിക്കൻ അതോ ചിക്കൻ വേണോ?
മുട്ടായി മുട്ടായി മുട്ടായി.
ആ ചിക്കൻ മേടിക്കാം ചിക്കൻ. ആ ചിക്കൻ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്കൊരു നോട്ടമൊക്കെ ഉണ്ടടേ. അപ്പൊ അമ്മ വരുമ്പോ ചിക്കൻ മേടിച്ചു തരേ. ചിക്കൻ ഓക്കെ. ഒരു മുട്ടായി തരട്ടെ? മുട്ടായി ഏ മുട്ടായി തരട്ടെ? അയ്യോ കളിപ്പിക്കുവാടി കള്ളീന്ന് ചോച്ചിന്നെ പൊന്നെ, കളിപ്പിക്കുവാണോടി കള്ളീന്ന് ചോച്ചിന്നെന്റെ പൊന്നെ. എന്റെ പൊന്ന് ചൂടായതുകൊണ്ടാണോ വിറവിന്റെ അടുത്ത് പോയി കിടക്കുന്നത്?
മുട്ടായി
ഏക്കളെ പൊന്നെ ഒരു ഉമ്മതാ, അമ്മയ്ക്കൊരു ഉമ്മതാ.
വിറവങ്ങാക്കി വിറവ് അങ്ങ് മാറ്റി വെച്ചത്.
ഉമ്മ ഉമ്മ ചക്കര ഉമ്മ ചക്കര ഉമ്മ പഞ്ചാര ഉമ്മ ലിയമോക്ക് ഉമ്മ.
ഉം. നോക്കട്ടെ.
കുക്കു കണ്ടേ കണ്ടേ കുക്കുമാക്കൂ കുക്കു കണ്ടേ കണ്ടേ കുയ് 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 കുയ്. ആ എന്നാ ടാറ്റ ബാബ ടാറ്റ. അമ്മ പോണേ tata. Okay bye bye see you see you tata see you see you tata.
ആ, അന്നേരം അന്നേരം തല വെക്കുന്നു. അമ്മ പോകുന്നു, അമ്മ അമ്മ പോകുന്നു, അമ്മ പോകുന്നു.
അമ്മോള് ആ ആ ഇന്നോട്ട് ഇന്നോട്ട് ഇന്നോട്ടോ. അമ്മ പോവെന്ന് പറഞ്ഞപ്പോ മക്കൾക്ക് ദേഷ്യം വരുന്നോ? എനിക്ക് ദേഷ്യം വേണോടാ കണ്ണാ?
ഇന്നെന്തോ നോക്കി, ഇന്നെന്തോ നോക്കി.
കണ്ണന് ദേഷ്യം വേണോടാ? ഏ അമ്മ പോട്ടെ.
മറ്റേത് പുറത്ത് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നയാ.
ടാറ്റാ ടാറ്റാ.
അത് ആരാ?
ഈ അമ്മ വിളിക്ക എയർപോർട്ടിൽ വരുവോ? പൊന്ന് വിറവിന്റെ കീഴിൽ പോയി കിടക്കുവാ അല്ലേ? ചൂടായതുകൊണ്ടാണോ? ഏ അമ്മ വെച്ച എയർപോർട്ടിൽ വരുവോ പൊന്ന്? ഏ അമ്മയുടെ കുഞ്ഞാവ വരുവോ? ആ വരും വരും. അപ്പൊ ഓക്കെ ബാബായ് ടാറ്റാ. നോക്കെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട്. ലിയോ ലിയോ ടാറ്റാ ബാബായ്. ഉമ്മ ഉമ്മ ഉമ്മ. ഒരു ഉമ്മ അമ്മയ്ക്ക്. അതെല്ലാം ശ്രദ്ധിച്ച് കേട്ടോണ്ട് കിടക്കുന്ന കേട്ടോ, എല്ലാം ശ്രദ്ധിച്ച്.
ഞാൻ ഇനി മാറ്റിയപ്പോ എന്നെ മാറ്റി വെച്ചപ്പോ എന്നെ നോക്കുന്നത്.
ആ
അത് മറ്റേതങ്ങനെ നോക്കുന്നില്ല, പൂച്ച കൊണ്ടിട്ട് പോയി നോക്കുന്നേ.
ആ എന്തിനാ നോ എന്ത് എന്തിനാ മാറ്റിയേ? ഞാൻ കാര്യം പറയുമല്ലായിരുന്നോന്നാ കേട്ടോ. ആ എന്തിനാ മാറ്റിയെന്നാ?
ഉം.
ഓളെ വെവിന്റെ കീഴി കെക്കുന്നോളെ, വെവിന്റെ കീഴി കെക്കുന്നോളെ, ചൂട് കേറി വിറവിന്റെ കീഴി കിടക്കുന്നോളെ, പന്ന പെണ്ണെ ചക്കര പെണ്ണെ പൊന്നു മുത്തല്ലേടി, വായോ വായോ ലിയ മോളെ വായോ വായോ, അമ്മയുടെ ലിയ മോള് വായോ വായോ, വാ വാ വോ വാവേ പൊന്നുമ്മകൾ സമ്മാനം, ഇങ്ക് തരാ മേലേ തങ്ക നിലാക്കിണ്ണം.
തലയും വെച്ച് കുറ തലയും വെച്ച് കുറഞ്ഞല്ലോ.
വായോ. അമ്മയുടെ പൊന്ന് ചൂടായോണ്ടാണോ പൊന്നെ അവിടെ പോയി കിടക്കുന്നേ? ഭയങ്കര ചൂടാണോ നമ്മുടെ നാട്ടില്? ഏ കണ്ണാ, കണ്ണന് ചൂടാണോടാ കണ്ണാ?
അയ്യോ എന്റെ പൊന്നെ, ഇത് ഇതുപോലെ ചൂട്, ഇതുപോലെ ചൂട്.
ഉം
അപ്പുറത്തോട്ട് ഇറങ്ങണ്ട, റോഡ് സൈഡിലോട്ട് തിരിയണ്ട,
ആ.
റോഡ് സൈഡിലോട്ട് തിരിയണ്ട. അയ്യോ, നാല് നാല് അഞ്ച് മണിയാവുന്നത് വെയിലങ്ങോട്ട് ചരിയും തോറും എല്ലാം സൂര്യപ്രകാശം.